പോലീസ് അറസ്റ്റ് ചെയ്യുക. നിങ്ങളൊന്ന് ഓർത്തോളെ, മിണ്ടാപ്രാണികളെ തൊട്ട് കളിച്ചാൽ ചോദ്യം ചെയ്യും ടി എഫ് എ. പ്രതിഷേധ സമരം സിന്ദാബാദ്. സാമൂഹ്യ ദ്രോഹികളെ അറസ്റ്റ് ചെയ്യുക. പോലീസ് നീതി പാലിക്കുക. കർഷകർ ഞങ്ങൾ എന്ത് ചെയ്യും? നാൽക്കാലികൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾ ബഹുമാനിക്കും. പോലീസ് ഇവിടെ കാണികളായാൽ കർഷകർ എന്ത് ചെയ്യും? നാൽക്കാലികൾക്ക് ജീവിക്കണ്ടേ? നാൽക്കാലികൾക്ക് ജീവിക്കണ്ടേ? പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്യുക. ഒന്നോ നിങ്ങൾ ഓർത്തോണ്ട് മിണ്ടാപ്രാണികളെ തൊട്ട് കളിക്കുക. പോലീസായാൽ.
മറ്റു ഭാരവാഹികളോട് നമ്മുടെ കർഷക സുഹൃത്തുക്കളെ ഞാൻ
എൻ്റെ ഫാമിൽ എന്തെങ്കിലും മാലിന്യ പ്രശ്നമുണ്ടോ എന്ന് ഇവിടെയുള്ള ഓരോ ജനങ്ങൾക്കും അവിടെ വന്ന് നോക്കാം. അത്രയും വൃത്തിയിലും അത്രയും ബയോസെക്യൂരിറ്റി ആയിരിക്കുന്ന എൻ്റെ ഫാമിൽ ഇവിടെയുള്ള ഈ പ്രദേശത്തുള്ള ഓരോ വ്യക്തികൾക്കും എൻ്റെ ഫാം സന്ദർശിക്കുകയും മാത്രമല്ല അവിടെ ഒരു മാലിന്യ പ്രശ്നമുണ്ട്, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഞാൻ എൻ്റെ ഫാം ക്ലോസ് ചെയ്ത് ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്യുന്നതായിരിക്കും. പിന്നെ മനുഷ്യനോട് തോറ്റതിന് മൃഗത്തോട് ചെയ്യുന്ന ഈ ക്രൂരത ഏത് പാതി രാത്രിക്ക് വന്ന് ഒളിച്ചു വില്ലുന്ന് ചെയ്തു കഴിഞ്ഞാലും പ്രതിനെ ഞാൻ പുറത്ത് കൊണ്ടുവരുക തന്നെ ചെയ്യും. ഞാൻ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി നടപടികളൊക്കെ എടുത്തിട്ടുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പോലീസ് അന്നും ഇന്നും നിയമത്തിൽ നിയമപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പ്രതിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? എല്ലാ തെളിവുകളും കൊടുത്തിട്ടും കൃത്യമായ C C T V record കൊടുത്തിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിന് എന്ത് ബുദ്ധിമുട്ടാണ് കേരള പോലീസിനുള്ളതെന്ന് പോലീസ് എനിക്ക് വിവരിച്ചു തരേണ്ടതാണ്.
നിങ്ങളൊക്കെ.
അത്യാധുനിക.
ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി.